യുക്രെയ്ൻ ഇൻറലിജൻസ് വിവരങ്ങൾ കൈമാറുന്നത് നിർത്തിവെച്ച് അമേരിക്ക. യുക്രൈനുമായുള്ള എല്ലാ ഇടപാടുകളും പുനഃപരിശോധിക്കുന്നതായി യുഎസ് സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്ട്സ് അറിയിച്ചു. യുക്രൈന് സൈനിക സഹായം മരവിച്ചതിന് പിന്നാലെയാണ് ഈ നടപടി.
വൊളോഡിമർ സെലൻസ്കിയുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് അമേരിക്ക കടുത്ത നടപടിക്ക് ഒരുങ്ങുന്നത്. ഇക്കഴിഞ്ഞ ദിവസം യുക്രൈന് നൽകിയിരുന്ന സൈനിക സഹായവും അമേരിക്ക മരവിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്റലിജൻസ് വിവരങ്ങൾ യുക്രൈന് കൈമാറുന്നത് അമേരിക്ക നിർത്തിവച്ചിരിക്കുന്നത്. യുഎസ് സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്ട്സ് ഇക്കാര്യം സ്ഥിരീകരിച്ചു. യുക്രൈൻ യുഎസ് ബന്ധത്തിലെ എല്ലാ വശങ്ങളും പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
We have taken a step back and are pausing and reviewing all aspects of this relationship. But I just got off the phone before I walked out here with my counterpart, the Ukrainian National Security Advisor. We are having good talks on a location for the next round of negotiations, on delegations, on substance. So just in the last 24 hours, since the public statement from Zelensky and then these subsequent conversations, which I'm going to walk inside and continue, I think we're going to see movement in very short order.
യുക്രൈന്റെ ആഭ്യന്തര സുരക്ഷയെ സംബന്ധിക്കുന്ന വിഷയങ്ങളിലും റഷ്യക്കെതിരായ ആക്രമണം കൃത്യതയാർന്നതാക്കുന്നതിനും അനിവാര്യ ഇന്റലിജൻസ് വിവരങ്ങൾ അമേരിക്ക കൈമാറിയിരുന്നു. അമേരിക്കയുമായി സഹകരിക്കാൻ തയ്യാറെന്ന വൊളോഡിമർ സെലൻസ്കിയുടെ പ്രസ്താവന ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉടനടി പരിഹരിക്കാനുള്ള സാധ്യത നിലവിലില്ലെന്നാണ് നടപടി സൂചിപ്പിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.